കുവൈറ്റിൽ നീതിന്യായ സംവിധാനത്തെ ആയുധമാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുന്നു. ഇലക്ട്രോണിക് ശിക്ഷാ ഉത്തരവ് സംവിധാനം കൊണ്ടുവരുന്ന കരട് നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി.
ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്ന കരട് നിയമം ഡിജിറ്റൽ നീതിന്യായത്തിലേക്കുള്ള രാജ്യത്തിന്റെ വലിയൊരു ചുവടുവയ്പ്പാണെന്ന് അധികൃതർ പറഞ്ഞു. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ കോടതികൾക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നത് മുതൽ വിധി പുറപ്പെടുവിക്കുന്നതുവരെയുള്ള എല്ലാ ഘട്ടങ്ങളും ഇലക്ട്രോണിക് മാർഗത്തിലൂടെ നടത്താനാകും. കേസുകൾ പരിഗണിക്കുന്നത് വേഗത്തിലാക്കാനും കോടതികളിലെ തിരക്ക് കുറയ്ക്കാനും നിയമം സഹായകമാകുമെന്ന് നീതിന്യായ മന്ത്രാലയം വ്യക്തമാക്കി. പൂർണ്ണമായ ഇലക്ട്രോണിക് ഡോക്യുമെന്റേഷൻ ഉറപ്പാക്കുന്നതിലൂടെ സുതാര്യതയും കൃത്യതയും വർദ്ധിക്കും. 1960-ലെ ക്രിമിനൽ നടപടിക്രമ നിയമം ഭേദഗതി ചെയ്യുന്ന ഈ നിയമം നീതിന്യായ മേഖലയിലെ ഡിജിറ്റൽ മാറ്റത്തിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയായാണ് കാണുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Media one, Kuwait City.